Hello everyone, welcome back to Sari's Science World. അപ്പോൾ നമ്മൾ LP UP പഠനം സ്റ്റാർട്ട് ചെയ്യാണ്. LP UPക്ക് മാത്രമല്ല, നിങ്ങൾ LDCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരായാലും ഈ SCERT portions നിങ്ങൾക്കും യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ LP UP ആയാലും LDC ആയാലും ഇനി വേറെ ഏത് PSC exams ആയാലും നിങ്ങൾക്ക് SCERT portions ഇതേപോലെ തന്നെയാണ് എല്ലാതും പഠിക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ. സസ്യലോകത്തെ അടുത്തറിയാം എന്നുള്ള ലെസണിൽ നമ്മൾ ആദ്യം തന്നെ അതിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു പിക്ചറൊക്കെ തന്നിട്ടുണ്ട്. കുറേ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ നമ്മൾ സസ്യങ്ങളുടെ ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഫുള്ളിരുന്ന് വായിച്ച് നോക്കണം. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഫുള്ളിരുന്ന് വായിച്ച് നോക്കാം. പക്ഷേ എല്ലാവർക്കും ടൈം കിട്ടിക്കൊള്ളണമെന്നില്ല. ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരും ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് വായിച്ച് നോക്കാൻ ടൈം കിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്ന പോയിൻറ്റ്സ് not ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളാണ് അവിടെ നോട്ട് ചെയ്യേണ്ടത്. ചില ഇതാണെങ്കിൽ നമുക്ക് റൂട്ട്സ് ആയിരിക്കും, ചിലത് ലീഫാണ്, ചിലത് സ്റ്റെമ്മാണ്, ചിലത് ഫ്ലവറാണ്. നമ്മൾ ഓരോ ഭാഗങ്ങളാണ് നമ്മളതിനെ ഭക്ഷിക്കണത്. ഓക്കെ, അപ്പം നമുക്ക് എല്ലാ സസ്യങ്ങളുടെയും ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങൾ സെയിം ആയിരിക്കില്ല. അപ്പോൾ കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ ഇതിൻ്റെ എല്ലാം ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങൾ വെവ്വേറെയാണ് അല്ലേ. ഇപ്പം ഇഞ്ചി ആണെങ്കിലും ഏലമാണെങ്കിലും ചിലത് ഫ്രൂട്ട്സാണ്, ചിലത് സീഡ്സാണ്, ചിലത് സ്റ്റെമ്മാണ്, ചിലത് ഫ്ലവേഴ്സാണ്. അപ്പോൾ ഓരോ സസ്യത്തിൻ്റെയും ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങൾ വ്യത്യസ്തമാണ്. അപ്പം നമുക്ക് പ്ലാന്റ്സിൽ നിന്നും അതേപോലെ എനിമൽസിൽ നിന്നും നമുക്ക് ഫുഡ് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ സ്രോതസ്സുകളാണ് എനിമൽസും അതേപോലെ തന്നെ പ്ലാന്റ്സും. അപ്പം നമുക്ക് എനിമൽസിൽ നിന്ന് കിട്ടുന്ന ഫുഡ് ആണ് നമുക്ക് മിൽക്ക്, എഗ്ഗ്, അതേപോലെ മീറ്റ്. ഇതൊക്കെ നമുക്ക് എനിമൽസിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും മനസ്സിലാക്കി വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഈ പോർഷനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ്. ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഫോട്ടോസിന്തസിസ്? നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലേ. സസ്യങ്ങൾ വേരിലൂടെ വെള്ളം വലിച്ചെടുക്കുന്നുണ്ടെന്നറിയാമല്ലോ. ഈ വെള്ളത്തിൽ പലതരം ലവണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഈ കോളം ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ഫോട്ടോസിന്തസിസ്, എന്താണ് പ്രകാശ സംശ്ലേഷണം എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതായത് കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇലകളിൽ വെച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡെഫിനിഷൻ നിങ്ങൾ ആദ്യം ഈ ലെസണിൻ്റെ നോട്ട് എഴുതുമ്പോൾ നിങ്ങൾ ആദ്യം പ്രകാശ സംശ്ലേഷണം എന്താണെന്ന് എഴുതി വെക്കുക. കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇലകളിൽ വെച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഗ്ലൂക്കോസും ഓക്സിജനുമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് പ്ലസ് ജലം with the help of chlorophyll and sunlight. അതായത് സൂര്യപ്രകാശത്തിൻ്റെയും ഹരിതകത്തിൻ്റെയും സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവും കൂടിച്ചേർന്ന് ഉണ്ടാകുന്ന പ്രോഡക്റ്റാണ് ഗ്ലൂക്കോസ് പ്ലസ് ഓക്സിജൻ. അപ്പോൾ ആ ഗ്യാപ്പിൽ നിങ്ങൾ ഗ്ലൂക്കോസ് പ്ലസ് ഓക്സിജൻ എന്ന് എഴുതി വെക്കുക. നിങ്ങൾ നോട്ട്സിലാണെങ്കിൽ അത് ഇക്വേഷൻ ഫുൾ എഴുതി വെക്കുക, ടെക്സ്റ്റിലാണെങ്കിൽ ആ ഗ്യാപ്പ് ഫിൽ ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഫോട്ടോസിന്തസിസിൻ്റെ പ്രോഡക്റ്റ് എന്താ? Glucose plus oxygen. ഓക്സിജനും ഗ്ലൂക്കോസുമാണ് ഫോട്ടോസിന്തസിസിൻ്റെ ഫലമായിട്ട് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, then നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത് ആസ്യരന്ധ്രങ്ങൾ, സ്റ്റൊമാറ്റ. അപ്പോൾ ആസ്യരന്ധ്രങ്ങൾ എന്താണ്? ആക്ച്വലി അത് നമ്മളുടെ ലീഫിൽ കാണുന്ന ചെറിയ സുഷിരങ്ങളാണ്. അതായത് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കുന്നുണ്ട് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങനെ ഇലകളിലെത്തും? ആ ഇലകളിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ആ സുഷിരങ്ങൾക്കൂടെയാണ് കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുന്നത്. അപ്പോൾ ആ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലീഫിൻ്റെ ലോവർ എപ്പിഡെർമിസിൽ, അതായത് അതിൻ്റെ താഴത്തെ എപ്പിഡെർമൽ സെൽസിലാണ് ഈ സ്റ്റൊമാറ്റ അഥവാ ആസ്യരന്ധ്രങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ആസ്യരന്ധ്രങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡിനെയും ഓക്സിജനെയൊക്കെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ ആസ്യരന്ധ്രങ്ങൾ എന്താണെന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളാം. അതിൻ്റെ പിക്ചർ കണ്ടല്ലോ, ഒരു ബീൻ ഷേപ്പ്ഡ്, രണ്ട് ബീൻ ഷേപ്പ്ഡ് സെൽസ് കൂടിച്ചേർന്നതാണ് സ്റ്റൊമാറ്റ. അപ്പോൾ ഇതിൻ്റെ ഡീപ്പ് സ്ട്രക്ചറൊക്കെ നമ്മൾ ഹയർ ക്ലാസ്സിൽ പഠിക്കും. ഇപ്പോൾ ഫിഫ്ത്തിൽ നമ്മൾ ജസ്റ്റ് എന്താണ് ആസ്യരന്ധ്രം എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ലീഫിൻ്റെ താഴ്ഭാഗത്തു നിന്ന് ഒരു സെക്ഷൻ എടുത്തിട്ട് നമ്മൾ മൈക്രോസ്കോപ്പ് കൂടെ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ സ്ട്രക്ചർ കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇലകളിലുള്ള ചെറിയ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ. അപ്പോൾ ഈ ആസ്യരന്ധ്രങ്ങളിലൂടെയാണ് കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനും ആഗിരണം ചെയ്യുന്നത്. അതേപോലെ തന്നെ ആസ്യരന്ധ്രങ്ങൾ വഴി സസ്യങ്ങളിൽ നിന്ന് ജലബാഷ്പം അന്തരീക്ഷത്തിലേക്ക് പോകുന്നുണ്ട്. അതായത് സസ്യങ്ങളിൽ അധികം വരുന്ന വെള്ളം, അതെ അധികം വരുന്ന വാട്ടർ ഈ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് പുറത്തേക്ക് പോകുന്നത്. ഈ സുഷിരങ്ങൾ ഇവിടെ ഈ കോളത്തിൽ അതിൻ്റെ ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ആ സുഷിരങ്ങൾ കൂടെയാണ് ജലബാഷ്പം പുറത്തേക്ക് പോകുന്നത്. അതിനെ നമ്മൾ ട്രാൻസ്പിറേഷൻ എന്നൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ ഇനി പഠിക്കും. അപ്പോൾ ഇപ്പം ജസ്റ്റ് ആസ്യരന്ധ്രം എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് ലീഫുകളിൽ കാണുന്ന ചെറിയ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ. ആസ്യരന്ധ്രങ്ങൾ ഗ്യാസ് എക്സ്ചേഞ്ച്, അതായത് കാർബൺ ഡൈ ഓക്സൈഡ്, ഓക്സിജൻ ഇതിനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടാനും അതേപോലെ തന്നെ പ്ലാന്റിൽ വരുന്ന അധികമായ വെള്ളം പുറത്തേക്ക് കളയാനുമാണ് ആസ്യരന്ധ്രങ്ങളുടെ ഉപയോഗം. അതിനാണ് അത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, then അടുത്തതായിട്ട് നമുക്കിതിൽ പഠിക്കാനുള്ളത് ഹരിതകം. എന്താണ് ഹരിതകം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ക്ലോറോഫിൽ. സസ്യങ്ങളിൽ കാണുന്ന പച്ച നിറമുള്ള വർണ്ണകമാണ് ക്ലോറോഫിൽ. പച്ച നിറത്തിലുള്ള വർണ്ണകമാണ് ക്ലോറോഫിൽ. Not ചെയ്ത് വെച്ചോളാം. അതേപോലെ ഹരിതകം ഇലകളിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. പിന്നെ ഹരിതകം കാണുന്നത് സ്റ്റെമ്മിൽ, ഗ്രീൻ സ്റ്റെമ്മിലും ഹരിതകം കാണുന്നുണ്ട്. പക്ഷേ ഇലകളിലാണ് ഹരിതകം കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഹരിതകം പച്ച നിറത്തിലുള്ള വർണ്ണകം, അതാണ് ഹരിതകം. ഇലകൾക്ക് പച്ച നിറം നൽകുന്നത് ഹരിതകമാണ്. അപ്പം നമുക്ക് ചുവന്ന ചീര അതിലേതായിരിക്കും അല്ലേ? അപ്പോൾ ചുവന്ന ചീരയിലും ഹരിതകം ആക്ച്വലി ഉണ്ട്, പക്ഷെ അവിടെ വേറൊരു വർണ്ണകം കൂടെ പ്രസൻ്റ് ആയതുകൊണ്ടാണ് അത് റെഡ് കളറിൽ കാണുന്നത്. അപ്പോൾ ചുവന്ന ചീരയിൽ പ്രകാശ സംശ്ലേഷണം നടക്കില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നടക്കും. ചുവന്ന ചീരയിലും പ്രകാശ സംശ്ലേഷണം നടക്കും, അതിലും ഹരിതകം ഉണ്ട്. അപ്പോൾ ഈ ഹരിതകം എന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മളുടെ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാനാണ് ഹരിതകം ഹെൽപ്പ് ചെയ്യുന്നത്. സൂര്യപ്രകാശത്തിനെ ആഗിരണം ചെയ്ത് ഫോട്ടോസിന്തസിസിന് ഹെൽപ്പ് ചെയ്യലാണ് ഹരിതകത്തിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഹരിതകമല്ലാതെ വരുന്ന വർണ്ണകങ്ങളാണ് സാന്തോഫിൽ. സാന്തോഫിൽ എന്ന് പറഞ്ഞിട്ടുള്ള വർണ്ണകം എന്ത് കളറാണ് നൽകുന്നത്? മഞ്ഞ കളർ നൽകുന്നതാണ് സാന്തോഫിൽ എന്ന് പറഞ്ഞിട്ടുള്ള വർണ്ണകം. നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, ചില ഇലകളൊക്കെ മഞ്ഞ കളറിൽ. ഇതാ ഇവിടെ നോക്കി നോക്കൂ, മഞ്ഞ, അതേപോലെ ചുവപ്പ്, ഇങ്ങനെ പല കളറിലുള്ള ഇലകളുണ്ടാവും. അപ്പം മഞ്ഞ കളർ നൽകുന്ന വർണ്ണകമാണ് സാന്തോഫിൽ. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ചോളാം, സാന്തോഫിൽ മഞ്ഞ കളറുള്ള വർണ്ണകം. Then carotene എന്ന് പറയുന്നത് ഓറഞ്ച് നിറത്തിലുള്ള നിറം പ്രൊവൈഡ് ചെയ്യുന്ന വർണ്ണകമാണ് കരോട്ടിൻ. ആന്തോസയാനിൻ ചുവപ്പ് നിറം നൽകുന്നതാണ്. അപ്പോൾ ആന്തോസയാനിൻ ഉള്ള ഇലകളാണ് ചുവപ്പ് നിറത്തിൽ കാണുന്നത്. കരോട്ടിൻ ഉള്ളത് ഓറഞ്ച്, അതേപോലെ തന്നെ സാന്തോഫിൽ ഉള്ളത് മഞ്ഞ നിറത്തിലും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ വർണ്ണകങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ളത്. എല്ലാ വർണ്ണകങ്ങളും നോക്കി വയ്ക്കാം. അടുത്ത ടോപ്പിക്ക് നമുക്ക് പ്രകാശ സംശ്ലേഷണവും ശ്വസനവും. അപ്പം നമ്മൾ പ്രകാശ സംശ്ലേഷണം, ശ്വസനവും നമുക്കതിൻ്റെ ഒരു റിലേഷൻ പഠിക്കാനുണ്ട്. അതായത് ഹരിതസസ്യങ്ങൾ പകൽ സമയത്ത് പ്രകാശ സംശ്ലേഷണം നടത്തുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യും. അത് കാർബൺ ഡൈ ഓക്സൈഡ് അബ്സോർബ് ചെയ്യും, ഓക്സിജൻ റിലീസ് ചെയ്യും. അതേപോലെ തന്നെ ശ്വസിക്കുമ്പോൾ ഓക്സിജൻ അബ്സോർബ് ചെയ്യും, കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ചെയ്യും. അപ്പോൾ ഓക്സിജൻ അബ്സോർബ് ചെയ്ത് കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ചെയ്യുന്നത് ഈ ഡയഗ്രാം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഓക്സിജനെ അബ്സോർബ് ചെയ്ത് കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ചെയ്യുന്ന പ്രോസസ്സ് ശ്വസനം. കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്ത് ഓക്സിജനെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സ് പ്രകാശ സംശ്ലേഷണം. അപ്പം അതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇനി നൈറ്റ് ടൈമിലാണെങ്കിൽ പ്രകാശ സംശ്ലേഷണം നടക്കാത്ത സമയമാണ്. അതായത് സൂര്യപ്രകാശമുള്ള ടൈമിൽ മാത്രമാണ് പ്രകാശ സംശ്ലേഷണം നടക്കുള്ളൂ. അപ്പം രാത്രി സമയത്ത് ഓക്സിജൻ പുറത്ത് വിടില്ല, അതായത് കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമേ പുറത്ത് വിടുള്ളൂ. അപ്പോൾ ശ്വസനം മാത്രമേ നടക്കുന്നുള്ളൂ, കാർബൺ ഡൈ ഓക്സൈഡ് മാത്രം റിലീസ് ചെയ്യും, ഓക്സിജൻ ഇൻടേക്ക് ചെയ്യും. പകൽ സമയത്ത് ഫോട്ടോസിന്തസിസിൻ്റെ സമയത്ത് മാത്രമാണ് ഓക്സിജൻ പുറത്തേക്ക് വിടുന്നത്. അതായത് ഫോട്ടോസിന്തസിസിന് വേണ്ടിയിട്ടാണ് സസ്യങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് അബ്സോർബ് ചെയ്യുന്നത്. സസ്യങ്ങളിലും മാത്രമല്ല ബാക്കി എല്ലാ ജീവികളിലും രാത്രിയും ശ്വസനം നടക്കുന്നുണ്ട്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് വിടും. പക്ഷെ രാത്രി പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, രാത്രി മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ആൾക്ക് ധാരാളം ഓക്സിജൻ ലഭിക്കുമോ? നിങ്ങളുടെ വിശദീകരണം ശാസ്ത്രപുസ്തകത്തിൽ കുറിക്കൂ. ആക്ച്വലി അത് രാത്രി മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ആൾക്ക് ധാരാളം ഓക്സിജൻ ലഭിക്കില്ല. കാരണം ഫോട്ടോസിന്തസിസിൻ്റെ ടൈമിലാണ് പ്ലാന്റ്സ് ഓക്സിജൻ റിലീസ് ചെയ്യുന്നത്. അതായത് നൈറ്റ് ടൈമിൽ ഫോട്ടോസിന്തസിസ് നടക്കില്ല, അപ്പോൾ ഓക്സിജൻ റിലീസ് ചെയ്യുന്നത് ഉണ്ടാവില്ല. അപ്പം നമുക്ക് നോർമലി പ്ലാന്റ്സും ശ്വസനം മാത്രമേ നടക്കുള്ളൂ, കാർബൺ ഡൈ ഓക്സൈഡ് മാത്രമേ പുറത്തേക്ക് വിടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് പഠിക്കാനുള്ളത് വിവിധ തരം ടൈപ്പ് ഓഫ് പ്ലാന്റ്സ്. അതായത് നമ്മൾ ഓരോരോ ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ കണ്ടിട്ടുള്ള ഈ ചിത്രത്തിൽ കാണുന്ന പ്ലാന്റ് ഇതെന്താണെന്ന് അറിയുന്നുണ്ടാവും, മരവാഴ. നമ്മൾ പല ചെടികളിലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന പ്ലാന്റ്സ്. അതേപോലെ ഓർക്കിഡുകൾ. ഈ ഓർക്കിഡുകളൊക്കെ ആക്ച്വലി എപ്പിഫൈറ്റുകളാണ്. അതായത് അവരുടെ താമസ സ്ഥലത്തിന് വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ ഈ മരവാഴയൊക്കെ അത് താമസിക്കുന്നത് വേറൊരു മരത്തിലാണ്. അതേപോലെ അവിടുന്ന് ഈർപ്പൊക്കെ വലിച്ചെടുത്തിട്ടാണ് ഈ എപ്പിഫൈറ്റുകൾ ജീവിക്കുന്നത്. കാരണം അതിന് മണ്ണില്ലെങ്കിലും ജീവിക്കാം. അപ്പം നമ്മൾ ഓർക്കിഡൊക്കെ നടുമ്പോൾ മണ്ണിലല്ല നമ്മൾ ആക്ച്വലി ഓർക്കിഡ് നടുന്നത്. അപ്പം മണ്ണില്ലെങ്കിലും അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുത്ത് ജീവിക്കുന്ന പ്ലാന്റുകളാണ് എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. ഇവ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കും, പക്ഷെ അവർ സ്വയം ആഹാരം നിർമ്മിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം പ്ലാന്റുകളാണ് എപ്പിഫൈറ്റുകൾ എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഓർക്കിഡുകൾ, മരവാഴ ഇതൊക്കെയാണ് എപ്പിഫൈറ്റുകളിൽ പെടുന്നത്. അപ്പോൾ എപ്പിഫൈറ്റുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുത്ത് അവ സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ്. അടുത്തത് പരാദ സസ്യങ്ങൾ, പാരസൈറ്റ്സ് എന്ന് പറയും. നമ്മൾ മാവിലൊക്കെ ഇത്തിൽ കണ്ണി വളരുന്ന കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഇത്തിൽ കണ്ണി മാവിന് ആക്ച്വലി ഗുണമുള്ള ഒരു കാര്യമല്ല. ആ മാവിന്ന് ആഹാരം വലിച്ചെടുത്ത് ജീവിക്കുന്ന സസ്യങ്ങളാണ് ഈ ഇത്തിൽ കണ്ണികൾ. അപ്പോൾ ഈ പരാദ സസ്യങ്ങൾ അങ്ങനെയുള്ളവയാണ്. മറ്റ് സസ്യങ്ങളിൽ നിന്ന് ആഹാരം വലിച്ചെടുത്ത് ജീവിക്കുന്ന സസ്യങ്ങളാണ് പരാദ സസ്യങ്ങൾ. ഇവ സ്വന്തമായ ആഹാരം നിർമ്മിക്കുന്നില്ല. എക്സാമ്പിൾ ഇത്തിൽ കണ്ണി, മൂടില്ലാ താളി, റഫ്ലീഷ്യ, ഇതൊക്കെ പരാദ സസ്യത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഈ പരാദ സസ്യങ്ങൾ രണ്ട് തരത്തിലുണ്ട്, അർദ്ധപരാദവും പൂർണ്ണപരാദവും. അർദ്ധപരാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുക. അതായത് ഇത്തിൽ കണ്ണി അതിനൊരു എക്സാമ്പിളാണ്. അതായത് അത് നമ്മൾ മാവിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മാവിൽ നിന്ന് ജലവും ലവണമൊക്കെ വലിച്ചെടുത്ത് അത് സ്വയം ആഹാരം നിർമ്മിക്കും. കാരണം അതിന് ലീവ്സ് ഉണ്ട്. ആ ലീവ്സ് യൂസ് ചെയ്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്നതാണ് അർദ്ധപരാദം എന്ന് പറയുന്നത്. പൂർണ്ണ പരാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടില്ലാ താളി അതിനൊരു എക്സാമ്പിളാണ്. അതിന് ലീഫില്ല, വെറും വള്ളി പോലത്തെ ഒരു യെല്ലോ കളറ് വള്ളി മാത്രമാണ്. അപ്പോൾ അത് ആതിഥേയ സസ്യത്തിൽ ഉൽപ്പാദിച്ച ഭക്ഷണം നേരിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പം അതിന് ഭക്ഷണമാണ് വലിച്ചെടുക്കുന്നത്, അത് ലവണങ്ങളല്ല. അതിനാഹാരം നിർമ്മിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ പൂർണ്ണ പരാദം എന്ന് പറയും. ക്ലിയർ ആയല്ലോ? ഓക്കെ, അടുത്തതാണ് ശവോപജീവികൾ. അതായത് ജീർണാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷകഘടകങ്ങൾ ആഗിരണം ചെയ്ത് വളരുന്ന സസ്യങ്ങളാണ് ശവോപജീവികൾ. അപ്പോൾ ശവോപജീവികളെയാണ് നമ്മൾ സാപ്രോഫൈറ്റ്സ്, സാപ്രോട്രോഫ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എക്സാമ്പിളാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നിയോട്ടിയ, മോണോട്രോപ്പ. അതേപോലെ നമ്മുടെ കൂണുണ്ടല്ലോ, കൂണുകൾ, പിന്നെ പൂപ്പൽ, നമ്മൾ ബ്രെഡിലൊക്കെ വരുന്ന പൂപ്പലുണ്ടല്ലോ, ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? നമ്മളുടെ ശവോപജീവികൾക്ക് എക്സാമ്പിളാണ്. അതിൻ്റെ പേരിൽ നിന്ന് തന്നെ അറിയാം ശവോപജീവികൾ, അതായത് ജീർണാവശിഷ്ടങ്ങൾ. ഒരു പ്ലാന്റോ എനിമലോ ചത്ത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് വളരുന്ന ജീവികളാണ് ശവോപജീവികൾ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ശവോപജീവികൾ ഇപ്പോൾ റൊട്ടിത്തെ പൂപ്പലായാലും മഷ്റൂം ആയാലും എല്ലാം അവർ ആ ജീർണിച്ച വസ്തുക്കളാണ് അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത്. ഓക്കെ, then അപ്പോൾ ഇത്രയും ടൈപ്സാണ് പ്ലാന്റ്സ്. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ആഹാരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള സസ്യങ്ങളെ ആശ്രയിക്കുന്നവയാണ്. ഇനി വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതിന് ആഹാരത്തിനും താമസത്തിനുമാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. ഇത്രയും നേരം പറഞ്ഞ പരാദജീവികളും ശവോപജീവികളൊക്കെ. അതിനല്ലാതെയും മറ്റ് സസ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന പ്ലാന്റുകളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ താങ്ങ് കൊടുക്കാം, പന്തലിടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ പടവലം, കുമ്പളം ഇതിൻ്റെയൊക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പം നമുക്ക് ഇതിൽ ആരോഹികൾ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് ക്ലൈംബേഴ്സ്, ആരോഹികൾ. മറ്റു ചെടികളിൽ പടർന്നു കയറുന്ന ദുർബല കാണ്ഡ സസ്യങ്ങളാണ് ആരോഹികൾ. അതായത് മറ്റു ചെടികളിൽ പടർന്നു കയറുകയാണ് അവർ ചെയ്യുക. അവയാണ് നമ്മൾ ആരോഹികൾ എന്ന് പറയുന്നത്. താങ്ങുകളിൽ പറ്റിപ്പിടിക്കുന്നതിനായി അവയിൽ സ്പ്രിങ് പോലുള്ള ഭാഗങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ പ്രധാനങ്ങൾ അഥവാ ടെൻഡ്രിൽസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അതായത് നമ്മളിപ്പോൾ ഈ കായപ്പയ്ക്കയുടെയൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുമ്മ സ്റ്റെമ്മുമ്മയൊക്കെ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് ടെൻഡ്രിൽസ്, സ്പ്രിങ് പോലത്തെ സാധനമുണ്ട്. അതിനാണ് നമ്മൾ പ്രധാനങ്ങൾ എന്ന് പറയുന്നത്. പ്രധാനങ്ങൾ അഥവാ ടെൻഡ്രിൽസ്. അപ്പോൾ ഇവർ പടർന്ന് കയറാൻ വേണ്ടി, അത് ജസ്റ്റ് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് മാത്രമാണ് മറ്റ് പ്ലാന്റ്സിനെ ആശ്രയിക്കുന്നത്. ഇവരാണ് ആരോഹികൾ. ആ പ്ലാന്റ്സിനെ ആശ്രയിക്കുകയല്ല, നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും കമ്പെന്തെങ്കിലും കുത്തിക്കൊടുത്താലും അതിലൂടെ ഒരു വള്ളി എന്തെങ്കിലും കയറായാലും അതിലൂടെ ജസ്റ്റ് ഒരു സപ്പോർട്ട് മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. വേറെ ഫുഡും ഇതെല്ലാം അവർ സ്വയം പ്രിപ്പയർ ചെയ്തോളും. ഓക്കെ, അടുത്തതാണ്. അപ്പോൾ ഇതിന് എക്സാമ്പിൾസ് അറിയാലോ, കുറച്ച് എക്സാമ്പിൾസൊക്കെ പഠിച്ചു വയ്ക്കുക. അതിൽ പാവൽ, പടവലം ഇതൊക്കെ ആരോഹികൾക്ക് എക്സാമ്പിളാണ് കേട്ടോ. ഓക്കെ, then അടുത്തതാണ് നമ്മൾ പറയുന്ന ഇഴവള്ളികൾ, ക്രീപ്പേഴ്സ്. കണ്ടോ, ഇഴവള്ളികൾ, ക്രീപ്പേഴ്സ്. ഇഴവള്ളികൾ നിലത്ത് പടർന്ന് വളരുന്ന ദുർബലകാണ്ഡ സസ്യങ്ങളാണ് ഇഴവള്ളികൾ. നമുക്കറിയാലോ, ഇപ്പം മത്തനും ഒക്കെ ആണെങ്കിൽ അത് നിലത്ത് കൂടെയാണ് കിടക്കുക. അതേപോലെ മധുരക്കിഴങ്ങ്, സ്ട്രോബെറി ഇതൊക്കെ നോക്കി നോക്കാം, നിലത്ത് കൂടെ പടർന്ന് കൊടങ്ങൽ, ഇതൊക്കെ നിലത്ത് കൂടെ പടർന്നിട്ടാണ് വളരുക. ഇതിനെയാണ് നമ്മൾ ഇഴവള്ളികൾ, ക്രീപ്പേഴ്സ്, അതായത് ഇഴഞ്ഞു പോകുന്നവ. ഇതിന് പ്രധാനങ്ങളും പറ്റുവേരുകളൊന്നുമില്ല, അവർ നിലത്ത് കൂടെ ഇഴഞ്ഞിട്ടാണ് പോകുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ആരോഹികൾ പഠിച്ചു, ഇഴവള്ളികൾ പഠിച്ചു. ഇനി വേരുകൾ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റൂട്ട്സ്. ചില റൂട്ട്സ് സപ്പോർട്ടായിട്ടും താങ്ങായിട്ടൊക്കെ നിൽക്കുന്ന റൂട്ട്സ് ഉണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, പേരാലിൻ്റെ റൂട്ട് നല്ല ഭംഗിയാണത് കാണാൻ. അപ്പോൾ ആ പേരാലിൻ്റെ റൂട്ട് അതെന്താണ് ഇങ്ങനെ വളർന്നു നിൽക്കണത്, എന്തിനായിരിക്കും അത്? അപ്പോൾ താങ്ങ് വേരുകളും പൊയ്ക്കാൽ വേരുകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് താങ്ങ് വേര്? എക്സാമ്പിൾ പേരാൽ തന്നെയാണ്. ആ മരത്തിനെ താങ്ങി നിർത്തുന്ന പോലെയല്ലേ അതിൻ്റെ വേര്. അപ്പോൾ ശിഖരങ്ങളിൽ നിന്ന് താഴോട്ട് വളരുന്ന വേരുകളാണ് താങ്ങ് വേരുകൾ. മനസ്സിലായല്ലോ? ആ പ്ലാന്റിനെ ജസ്റ്റ് ഒന്ന് താങ്ങി നിർത്തുന്ന പോലെ ബ്രാഞ്ചസ് നിന്ന് താഴോട്ട് വളരുന്ന വേരുകളാണ് താങ്ങ് വേരുകൾ. പൊയ്ക്കാൽ വേരുകൾ അതിൻ്റെ അപ്പുറത്തതാ കൊടുത്തിരിക്കുന്നു കൈത, ആറ്റുകൈത. നമ്മൾ തോടിൻ്റെ വക്കത്തൊക്കെ ഇങ്ങനെ കാണുന്ന കൈത. നമ്മൾ കൈതച്ചക്ക ഉണ്ടാക്കുന്ന ആ കൈതയല്ല, നമ്മൾ തോടിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ കാണാറുണ്ട്. അതാണ് ആറ്റുകൈത എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൈതയ്ക്കും പൊയ്ക്കാൽ വേരുകളുണ്ട്. പൊയ്ക്കാൽ വേരുകളും താങ്ങുവേരുകളും വ്യത്യാസമുണ്ട്. താങ്ങുവേരുകൾ ബ്രാഞ്ചസ് നിന്നാണ് വരിക. പക്ഷെ പൊയ്ക്കാൽ വേരുകൾ അതിൻ്റെ തണ്ടിൽ നിന്ന് വളർന്ന് താഴെ നിൽക്കുന്ന താഴേക്ക് പറ്റിപ്പിടിച്ച് വളരുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകൾ. ഇപ്പം ഇതേപോലെ തന്നെ കൈതട പോലെ തന്നെ കരിമ്പിനും ഉണ്ട് പൊയ്ക്കാൽ വേരുകൾ. അപ്പം കരിമ്പ്, കൈത പൊയ്ക്കാൽ വേരുകൾക്ക് എക്സാമ്പിളാണ്. പേരാല് താങ്ങ് വേരുകൾക്ക് എക്സാമ്പിളാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ആ പ്ലാന്റിന് ഒരു സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. അതേപോലെ ജലവും ലവണവും വലിച്ചെടുത്ത് ആ പ്ലാന്റിനെ താങ്ങി നിർത്തുന്ന വേരുകളാണ് പൊയ്ക്കാൽ വേരുകളും അതേപോലെ തന്നെ താങ്ങുവേരുകളും. ഓക്കെ, ഇനി വേറൊരു ടൈപ്പ് വേരുണ്ട്, prop roots and stilt roots. ഇതാണ് നമ്മൾ പഠിച്ചത്, താങ്ങുവേരും പൊയ്ക്കാൽ വേരും. ഇനി അടുത്തതാണ് ശ്വസന വേരുകൾ. ഇത് കണ്ടൽ ചെടിയിലാണ് ആക്ച്വലി ശ്വസന വേരുകൾ കാണുക. കണ്ടൽ ചെടി എവിടെയാണ് വളരുക എന്നറിയാലോ? ചതുപ്പ് നിലങ്ങളിലാണ് ഈ കണ്ടൽ ചെടി വളരുക. ഇവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടൽ ചെടി നല്ല ചതുപ്പ് വെള്ളത്തിലാണ് വളരുന്നത്. അപ്പോൾ അവിടെ തന്നെ അതിന് ശ്വസിക്കാനുള്ള ഒരു ഇത് കുറവായിരിക്കും. അപ്പോൾ ശ്വസനത്തിന് വേണ്ടിയിട്ടുള്ള വേരുകളാണ് ഈ ശ്വസന വേരുകൾ എന്ന് പറയുന്നത്. അതിന് ന്യൂമാറ്റോഫോസ് എന്നാണ് പറയുക കേട്ടോ. കണ്ടൽ ചെടികളിലാണ് ഇത് കാണുക. വേരിൻ്റെ അറ്റം അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ വളർന്ന് നിൽക്കും. അത് ഇതിനെയാണ് ശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് വാതക വിനിമയത്തിന് വേണ്ടിയിട്ടാണ് അത് ഇങ്ങനെ വളർന്ന് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിനെ ശ്വസന വേരുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ടൈപ്സ് മനസ്സിലായല്ലോ. ഇനി നമ്മൾ വേരുകൾ സംഭരണ വേരുകളാണ്. അതായത് ഭക്ഷണം സംഭരിച്ച് വെക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. അപ്പോൾ ആഹാരം സംഭരിച്ച് വെക്കാൻ സഹായിക്കുന്ന വേരുകൾ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന കുറേ ഫുഡുകളുണ്ട്, വേരുകൾ തന്നെയാണ് അല്ലേ. മരച്ചീനി, ക്യാരറ്റ്, ബീട്രൂട്ട്, മധുരക്കിഴങ്ങ്, ഇതൊക്കെ വേരുകളാണ് നമ്മൾ ഭക്ഷിക്കുന്നത് അല്ലേ. അപ്പോൾ അതിനെയാണ് നമ്മൾ സംഭരണ വേരുകൾ എന്ന് പറയുന്നത്. ആഹാരം സംഭരിച്ചു വെക്കുന്ന വേരുകളാണ് സംഭരണ വേരുകൾ. പക്ഷേ എല്ലാ കിഴങ്ങുകളും വേരുകളല്ല കേട്ടോ, ആ കാര്യം നിങ്ങൾ നോട്ട് ചെയ്യണം. ചില വേരുകൾ ഭൂകാണ്ഡങ്ങളാണ്. അതായത് ഭൂമിയുടെ ഉള്ളിലേക്ക് വളരുന്ന തണ്ടുകളാണ്, വേരുകളല്ല. ആക്ച്വലി അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മാണ് അവിടെ സംഭരിച്ചു വെക്കുന്നത്. അപ്പം അങ്ങനെയുള്ളതിനൊരു എക്സാമ്പിളാണ് ഉരുളക്കിഴങ്ങ്. ഇപ്പോൾ ഇവിടെ കണ്ട നമ്മൾ വിചാരിക്കും അത് റൂട്ടാണ്, അതിൻ്റെ വേരിലാണ് സംഭരിച്ച് വെക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഉരുളക്കിഴങ്ങ് ഭൂകാണ്ഡമാണ്, അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മാണ്. അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മ് മോഡിഫൈ ചെയ്തിട്ട് അതിലാണ് ഫുഡ് സംഭരിച്ച് വെക്കുന്നത്. അപ്പം മണ്ണിനടിയിൽ കാണുന്ന ഇത്തരം കാണ്ഡങ്ങളാണ് ഭൂകാണ്ഡങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ചേന, ചേമ്പ്, ഇഞ്ചി, കൂർക്ക, മഞ്ഞൾ, കൂവ, ഈ സാധനങ്ങളെല്ലാം ഭൂകാണ്ഡങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത് തരംതിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്, സംഭരണ വേരുകളും ഭൂകാണ്ഡങ്ങളും ഏതൊക്കെയാണെന്ന്.
അപ്പോൾ സംഭരണ വേരുകൾ ഇതിൽ ഏതൊക്കെയാണ് സംഭരണ വേരുകൾ വരിക? ക്യാരറ്റ് സംഭരണ വേരാണ്, ബീട്രൂട്ട് സംഭരണ വേരാണ്, പിന്നെ അതിൽ വരുന്ന ചേന, ചേമ്പ് ഇതൊക്കെ ഭൂകാണ്ഡങ്ങളാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ഭൂകാണ്ഡമാണ്, കൂർക്ക ഭൂകാണ്ഡമാണ്, കൂവ ഭൂകാണ്ഡമാണ്, പിന്നെ കപ്പ അത് സംഭരണ വേരാണ് കേട്ടോ, മരച്ചീനിയാണ്. പിന്നെ മധുരക്കിഴങ്ങ് എന്താണ്? സംഭരണ വേരുകളാണ്. മഞ്ഞൾ ഭൂകാണ്ഡമാണ്. ഓക്കെ, അപ്പോൾ അത് ക്ലാസിഫൈ ചെയ്ത് എഴുതുക. ചിലപ്പോൾ എക്സാമിന് ഇത് ചോദിക്കും, ഇത് ഏത് ടൈപ്പാണെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ലെസണിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്ത ലെസണാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. Okay, thank you.